ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖമാണോ? അതെ അല്ലേ? നല്ല സുഖമായിട്ട് എല്ലാവരും ഇരിക്കുന്നു. വീട്ടിലിരുന്ന് മടുത്തോ എല്ലാവരും? ചെറുതായിട്ടുള്ള മടുപ്പല്ലേ? സ്കൂളിൽ പോകാൻ കൊതിയാകുന്നുണ്ട്. എല്ലാവർക്കും കൊതിയാവുന്നുണ്ട്. പക്ഷെ വീട്ടിലിരുന്ന് കുറച്ച് സമയം നമുക്ക് കളിക്കുകയും കൂടി ചെയ്യാം അല്ലേ? പഠിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, എല്ലാം അല്ലേ? അങ്ങനെ ദൈവം എന്താണോ നമുക്ക് ഈ ഒരു വർഷം ആഗ്രഹിക്കുന്നത് അത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു അല്ലേ? കഴിഞ്ഞൊരു ക്ലാസ്സിൽ സിസ്റ്റർ പറഞ്ഞായിരുന്നല്ലോ ഡൊമിനിക് സാവിയോയുടെ കാര്യം. എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. അപ്പം നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠം ഏതാണ്? സഭ ശ്ലൈഹികമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറേ പോയിന്റുകൾ കണ്ടു. ഇനി അതിൻ്റെ തുടർച്ച നമ്മൾ ഈ ആഴ്ച കാണുകയാണ്. അതിനു മുമ്പ് നമുക്കെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം അല്ലേ? ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കണ്ണടച്ച് കൈകൾ കൂപ്പി നിൽക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ മുഴുവനായി ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് ജീവിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ഹൃദയം മുഴുവനും സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവർക്കും നന്മ ചെയ്യുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ബുദ്ധിയിലും മനസ്സിലും നിറയുവാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ദൈവത്തിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഈ സമയം മുഴുവൻ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ. സഭ ശ്ലൈഹികമാണ്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? എങ്ങനെയാണ് ശ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ സഭ പണിയപ്പെട്ടത് അല്ലേ? നമ്മളത് കണ്ടു. അതുപോലെ തന്നെ ശ്ലീഹന്മാരുടെ വിശ്വാസാനുഭവം, അവരുടെ ദൗത്യങ്ങൾ, പ്രബോധനങ്ങൾ, പിന്നെ ശ്ലീഹന്മാരും സഭാ സമൂഹവും, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? ഇനി നമുക്ക് കാണേണ്ട കാര്യങ്ങളാണ്. സിസ്റ്റർ ആദ്യം ഒന്ന് പോയിന്റുകൾ പറഞ്ഞു തരാം. syro-malabar സഭയുടെ ശ്ലൈഹിക പൈതൃകം. എന്താണ് നമ്മൾ പഠിക്കുന്നത്?
നമ്മുടെ സഭയുടെ ശ്ലൈഹിക പൈതൃകം എന്താണ്? അതായത് നമ്മൾ ഏത് ശ്ലീഹായാലാണ് നമ്മുടെ പൈതൃകം, നമ്മുടെ റൂട്ട് എവിടെയാണ് കിടക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ മെത്രാന്മാർ, ആർച്ച് ബിഷപ്പ്, മാർപ്പാപ്പായുടെ പരമാധികാരം, മെത്രാന്മാരുടെ സംഘാതാത്മകത, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതിനു മുമ്പ് നമുക്കൊരു വചനം വായിക്കാം. നമുക്ക് നല്ല പരിചയമുള്ള, പ്രത്യേകിച്ച് 8ാം ക്ലാസ്സിലേക്ക് കയറിയതിന് ശേഷം ഒത്തിരി പ്രാവശ്യം നമ്മൾ കേൾക്കുകയും പഠിക്കുകയും നമ്മളിങ്ങനെ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത വചനമാണ്. ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മൾ എപ്പോഴും സഭയെക്കുറിച്ച് പഠിക്കുമ്പം ഏതാണ്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ വചനം നമുക്ക് ഒരു പ്രാവശ്യം കൂടി വായിക്കാം. വചനം എടുത്തോളൂ. എവിടെയാണ് അതുള്ളത്? മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായമാണ്. മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 13 മുതലുള്ള വചനങ്ങൾ. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അനന്തരം അവൻ താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുതെന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്ക് നല്ല പരിചയമുള്ള വചനമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈശോ തൻ്റെ സഭയുടെ ലീഡർ എന്ന സ്ഥാനത്തേക്ക് പത്രോസ് ശ്ലീഹായി ഉയർത്തിയത് നമ്മൾ കണ്ടു. അതാണ് ശ്ലീഹന്മാരിലൂടെ തുടർന്ന് പിന്നീട് നമ്മുടെ മെത്രാന്മാരിലൂടെ സഭ മുഴുവനും നയിക്കപ്പെടുന്നതെന്ന് നമ്മൾ കാണുകയാണ്. നമുക്ക് നോക്കാം ഒന്നാമത്തെ പോയിന്റ്, syro-malabar സഭയുടെ ശ്ലൈഹിക പൈതൃകം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആരിൽ നിന്നും വിശ്വാസം നേരിട്ട് സ്വീകരിച്ചവരാണ് നമ്മളുടെ പൂർവികര്? നമ്മളുടെ പൂർവികരായിട്ടുള്ളവർ ആരിൽ നിന്നും, ഏത് ശ്ലീഹായിൽ നിന്നുമാണ്? മാർത്തോമാ ശ്ലീഹായിൽ നിന്നും. അതിൻ്റെ ഒരു അഭിമാനം നമുക്കുണ്ടല്ലേ? ഈശോയുടെ 12 അപ്പസ്തോലന്മാരിൽ ഒരാളായ മാർത്തോമാ ശ്ലീഹായിൽ നിന്നും നേരിട്ട് വിശ്വാസം സ്വീകരിച്ചവരാണ് നമ്മുടെ വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരും ഒക്കെ. ആ ഒരു പൈതൃകമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തോമാ ശ്ലീഹായ്ക്ക് ലഭിച്ച വിശ്വാസ അനുഭവം എന്തായിരുന്നു? കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടായിരുന്നല്ലോ. എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നുള്ളൊരു വചനം, ആ ഒരു പ്രഘോഷണമായിരുന്നു. അതെപ്പോഴാ തോമാ ശ്ലീഹ പറഞ്ഞത്? ഉയർത്തെഴുന്നേറ്റ ഈശോയെ താൻ കൂടി കണ്ടാലേ വിശ്വസിക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ചപ്പം ഈശോ വന്നിട്ട് തോമാ ശ്ലീഹായുടെ മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നീ എന്നെ കണ്ടോ, എൻ്റെ മുറിവുകളിൽ നിന്റെ കരങ്ങൾ വയ്ക്ക്, അങ്ങനെ നീ വിശ്വസിക്കുക എന്ന് പറഞ്ഞപ്പം തോമാസ് ശ്ലീഹയ്ക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഈശോയുടെ ഉത്ഥാന അനുഭവമായിരുന്നു തോമാസ് ശ്ലീഹ സ്വന്തമാക്കിയത്. അത് എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് ഏറ്റവും ദുർഘടമായ സ്ഥലങ്ങളിലെത്തി ഈശോയെ പകർന്നു കൊടുത്തവനാണ് തോമാസ് ശ്ലീഹ. അങ്ങനെയാണ് നമുക്കും തോമാസ് ശ്ലീഹയുടെ ഈശോയുടെ വിശ്വാസം നമുക്ക് ലഭിച്ചത്. ഈ അപ്പസ്തോലനിൽ നിന്നുമാണ് നമ്മൾ ഈ ഒരു വിശ്വാസം സ്വീകരിച്ചത്. അതിൻ്റെ ഒരു അഭിമാനം നമുക്കുണ്ടല്ലേ. നോക്കാം, നമ്മൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? syro-malabar ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആരാണ്? ആ മാർത്തോമ ക്രിസ്ത്യാനികളല്ലേ. നമ്മൾ അറിയപ്പെടുന്നത് തന്നെ മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന്, അല്ലെങ്കിൽ മാർത്തോമ നസ്രാണികൾ എന്നൊരു പേര് കൂടി നമുക്കുണ്ട്. നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും, നമ്മുടെ ചാച്ചന്മാരോടൊക്കെ ചോദിച്ചാൽ അറിയാം. മാർത്തോമ നസ്രാണികൾ എന്നൊരു പേര് കൂടി നമുക്കുണ്ട്. അത് തോമാസ് ശ്ലീഹായിൽ നിന്നുമാണ് നമ്മൾ വിശ്വാസം സ്വീകരിച്ചത്. അതായത് ഈശോയുടെ 12 അപ്പസ്തോലന്മാരിൽ ഒരാളായ മാർത്തോമാ ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ചവരാണ് നമ്മൾ എന്നുള്ള ഒരു പാരമ്പര്യമാണ്, എന്നുള്ള ഒരു അനുഭവമാണ്. ആ കാര്യം നമ്മളെ ആഴത്തിൽ ഉറപ്പിക്കുന്നതാണ് ഈ പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഈ ഒരു ശ്ലൈഹിക അടിസ്ഥാനമാണ് നമ്മുടേത്. ഏത് ശ്ലൈഹിക അടിസ്ഥാനം? ആ തോമാസ് ശ്ലീഹായിൽ നിന്നും ലഭിച്ച ശ്ലൈഹിക അടിസ്ഥാനമാണ് നമുക്കുള്ളത്. എന്തായിരുന്നു തോമാസ് ശ്ലീഹ ഏറ്റു പറഞ്ഞത്? ഏതൊരു അടിസ്ഥാനമാണ്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതായത് ഈശോയോട് കൂടെ എവിടെ പോയി മരിക്കാനും ഞാൻ സന്നദ്ധനാണ് എന്നുള്ള ഒരു ഉറച്ച തീരുമാനമായിരുന്നു തോമാസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്നത്. അത് പ്രകടിപ്പിച്ചയാളായിരുന്നല്ലോ തോമാസ് ശ്ലീഹ, അല്ലേ? അത് നമുക്കറിയാമല്ലേ. അവനോട് കൂടെ പോയി മരിക്കാം എന്ന് നമുക്ക് ദുക്റാന തിരുനാളിൻ്റെ അന്ന് നിശ്ചയമായും കേൾക്കുന്നൊരു വചനമാണിത്. അത് നമുക്കറിയാം. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ഇങ്ങനെ ഈശോയോട് കൂടെ പോയി മരിക്കാൻ വരെ സന്നദ്ധത കാണിച്ച ആളാണ് തോമാസ് ശ്ലീഹ. ഈ തോമാസ് ശ്ലീഹായിൽ നിന്നും കൈവന്ന വിശ്വാസമാണ് നമുക്ക് പകർന്നു ലഭിച്ചിരിക്കുന്നത്. ഇതാണ് syro-malabar സഭയുടെ ശ്ലൈഹിക പൈതൃകം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, മെത്രാന്മാർ, അപ്പസ്തോലന്മാരുടെ പിൻഗാമികളാണ് മെത്രാന്മാർ എന്ന് നമ്മൾ പഠിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നതാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് മെത്രാന്മാർ ശ്ലീഹന്മാരുടെ പിൻഗാമികളായി വരുന്നതെന്ന്. അതായത് ശ്ലീഹന്മാരെന്ത് ചെയ്തു? അവർക്ക് ലഭിച്ച വിശ്വാസാനുഭവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവർ ആധികാരികമായിട്ട്, വളരെ ആധികാരികമായിട്ട് അവർ പഠിപ്പിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അതിൻ്റെ പ്രബോധനം അവർ നൽകാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അവരാധികാരികമായ പ്രബോധകരും പ്രധാന ആചാര്യരുമായി മാറി. ഇതാണ് മെത്രാന്മാരിലേക്ക് പകർന്നു ലഭിക്കുന്നത്. സിസ്റ്റർ ഒന്നുകൂടി പറഞ്ഞു തരാം. ശ്ലീഹന്മാർ തങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വിശ്വാസത്തിൻ്റെ ആധികാരിക പ്രബോധകരും പ്രധാന ആചാര്യരും അജപാലകരുമാണ്. ആര്? ശ്ലീഹന്മാർ. ഇതാണ് നമ്മുടെ മെത്രാന്മാരിലേക്ക് പകർന്നു ലഭിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ അജഗണത്തിൽ, അതായത് ദൈവത്തിൻ്റെ അജഗണമാണ് നമ്മളല്ലേ, ഈ ഒരു ദൈവത്തിൻ്റെ അജഗണത്തെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു പരിപാലനം ഇവർ മുഴുവനായി പൂർണ്ണമായിട്ട് നിർവഹിക്കുകയാണ് ചെയ്തിരുന്നത്. നമുക്ക് ഈ ഒരു സമയം ഒരു ചെറിയ വീഡിയോ കാണാം. നമുക്കറിയാം മെത്രാൻ അഭിഷേകം ചെയ്യപ്പെടുന്നത്, അതായത് ശ്ലീഹന്മാരുടെ പിൻഗാമിയായിട്ട് ഒരു മെത്രാൻ അഭിഷേകം ചെയ്യപ്പെടുകയാണ് അല്ലേ. ഇവിടെ നമുക്കൊരു ചെറിയ വീഡിയോ കാണാം, ഒരു മെത്രാനെ അഭിഷേകം ചെയ്യുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തനായ ഒരു ബിഷപ്പാണ് മാർ ജോസഫ് പാംപ്ലാനി അല്ലേ. അതായത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ, നമുക്ക് നന്നായിട്ട് അറിയാവുന്ന നമ്മുടെ പിതാവാണ്. ബിഷപ്പിനെ സ്ഥാനാരോഹണം നൽകുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അധികം ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ ഈ വീഡിയോ. ഒന്ന് നോക്കിക്കേ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് ഈ സമയം ഒന്ന് കണ്ടു നോക്കാം.
ശുശ്രൂഷാ സ്ഥാന ദൗത്യചിഹ്നങ്ങളുടെ കൈമാറ്റമാണ് തുടർന്ന് നടക്കുന്നത്. നവാഭിഷിക്തൻ ഭരമേൽക്കുന്ന മേൽപ്പെട്ട സ്ഥാനചിഹ്നങ്ങളുടെ അർത്ഥം വ്യക്തമാക്കുന്ന പ്രഖ്യാപനങ്ങളോടെ കാർമികൻ അദ്ദേഹത്തെ മുടി ധരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ വലതുകരത്തിൽ അംശവടി അഥവാ ഇടയന്റെ വടി പിടിപ്പിക്കുകയും ചെയ്ത ശേഷം നെറ്റിയിൽ റൂഷ്മ ചെയ്ത് മെത്രാഭിഷേക പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നു.
അങ്ങ് കേൾപ്പിക്കപ്പെട്ടിരിക്കുന്ന അജഗണത്തെ നിഷ്കളങ്കതയോടെ സകല ദൈവഭയത്തിലും വിശുദ്ധിയിലും മേയ്ക്കുന്നതിനായി നമ്മുടെ കർത്താവ് അങ്ങയെ സ്വർഗീയ മഹത്വത്തിന്റെ കിരീടം അണിയിക്കട്ടെ. നിഗൂഢമായ ആത്മീയ ആയുധം അങ്ങയെ ധരിപ്പിക്കുകയും നീതിയുടെ പ്രവർത്തികളാൽ അലങ്കരിക്കുകയും ദൈവിക ദാനങ്ങളും വിശുദ്ധിയുടെ സമൃദ്ധിയും കൊണ്ട് അങ്ങയെ പ്രശോഭിതനാക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ദൈവം സെഹിയോനിൽ നിന്ന് അയച്ച ശക്തിയുടെ ദണ്ഡായ ഈശോ മിശിഹ അങ്ങയെയും അങ്ങ് മേയ്ക്കാനിരിക്കുന്നവരെയും നയിക്കട്ടെ. തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും നുംലുളി രൂപതയുടെ സ്ഥാനിക മെത്രാനും അടുത്ത മഹനീയ ശുശ്രൂഷയ്ക്കായി പാംപ്ലാനി ജോസഫ് അച്ഛൻ വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൂർണ്ണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. തന്റെ അജഗണങ്ങളെ മേയ്ക്കുന്നതിനായി അങ്ങയെ തെരഞ്ഞെടുത്ത മിശിഹ അന്ത്യം വരെ അവിടുത്തെ തിരുവിഷ്ടം നിറവേറ്റുന്നതിന് അങ്ങയെ ശക്തനാക്കട്ടെ.
കണ്ടു അല്ലേ? അതായത് അംശവടിയും തൊപ്പിയുമൊക്കെ അണിയിച്ച് ശ്ലീഹന്മാരുടെ പിൻഗാമിയാണ് മെത്രാൻ എന്നുള്ള ഒരു സ്ഥാനം നൽകി അവരോധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മെത്രാന്റെ ചുമതല എന്താണ്? മെത്രാൻ ആരെയാണ് ആരെയാണ് മെത്രാൻ നയിക്കുന്നത്? ആ രൂപതയല്ലേ? അതായത് രൂപത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാദേശിക സഭയാണ്. അതായത് ഒരു പ്രദേശത്തുള്ള ഒരു സഭയാണ് രൂപത എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം നമുക്കറിയാം, നന്നായിട്ടറിയാം അല്ലേ? എറണാകുളം അങ്കമാലി രൂപത, അല്ലെങ്കിൽ തലശ്ശേരി അതിരൂപത, പിന്നെ താമരശ്ശേരി രൂപത, ഇങ്ങനെയൊക്കെ നമുക്കറിയാം. അതൊരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രദേശത്തുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു പ്രാദേശിക സഭയുടെ തലവനാണ് മെത്രാൻ. എന്താണ്? ഒരു പ്രാദേശിക സഭയുടെ തലവനാണ് മെത്രാൻ. അങ്ങനെയാണെങ്കിൽ ആ രൂപതയുടെ മുഴുവൻ ഉത്തരവാദിത്വവും മെത്രാനുണ്ടാവില്ലേ? ആ രൂപതയുടെ മുഴുവൻ ഉത്തരവാദിത്വവും മെത്രാനുണ്ട്. പക്ഷേ മെത്രാൻ മാർപ്പാപ്പായോട് ചേർന്ന് നിന്നുകൊണ്ടാണ് തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. തന്നെ ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ? നമ്മൾ മാർപ്പാപ്പായുടെ കീഴിലുള്ളവരാണല്ലേ? അതായത് മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് തനിക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു രൂപതയെ ഭരമേൽപ്പിച്ചിട്ടുണ്ടാവും. ആ രൂപതയുടെ തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന രൂപതയുടെ വിശ്വാസികളെ പഠിപ്പിക്കുകയും നയിക്കുകയും വിശുദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് മെത്രാന്റെ കടമ എന്ന് പറയുന്നത്. മനസ്സിലായോ? മെത്രാൻ എന്ന് പറയുമ്പം എന്തൊരു അധികാരമുള്ള ഏത് പ്രദേശത്തിന്റെ അധികാരമാണെന്നൊക്കെ മനസ്സിലായോ? അങ്ങനെ ശ്ലീഹന്മാരുടെ പിൻഗാമിയാണ് നമുക്കറിയാം. നോക്കാം, നമ്മളിപ്പോൾ പഠിക്കുന്നത് സീറോ മലബാർ സഭയുടെ ശ്ലൈഹിക പൈതൃകത്തിന്റെ അതിനോടനുബന്ധിച്ചുള്ള ഭാഗങ്ങളാണ്. നമുക്ക് നോക്കാം. മേജർ ആർച്ച് ബിഷപ്പ് ആരാണ്? മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത് മെത്രാൻ കണ്ടു, മേജർ ആർച്ച് ബിഷപ്പ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടായിരുന്നല്ലോ 24 വ്യക്തിസഭകളെ കുറിച്ച് അല്ലേ? അതായത് നമ്മുടെ ഒരു സീറോ മലബാർ സഭ ഒരു വ്യക്തിസഭയാണല്ലേ? അങ്ങനെ ഓരോ വ്യക്തിസഭയ്ക്കും അതിൻ്റെ തലവനുണ്ടാവും. ഓരോ വ്യക്തിസഭയ്ക്കും ആ വ്യക്തിസഭയുടെ തലവനുണ്ട്. ഇങ്ങനെ നമ്മുടെ വ്യക്തിസഭയുടെ, അതായത് മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് സ്വയം ഭരണാധികാരമുള്ള പ്രാദേശിക സഭകളിലെ പറയുന്നൊരു പേരുണ്ട് പേട്രിയാർക്കൽ സഭകൾ എന്നുള്ളത്. എന്താണ്? മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് സ്വയം ഭരണാധികാരമുള്ള പ്രാദേശിക സഭകൾ, അതാണ് പേട്രിയാർക്കൽ സഭകൾ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ തലവൻ എന്ന് പറയുന്നത് പാത്രിയർക്കീസാണ്. എന്താണ് ഈ പാട്രിയാർക്കൽ സഭയുടെ തലവൻ എന്ന് പറയുന്നത്? പാത്രിയർക്കീസാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത്? അതായത് ഈ പാട്രിയാർക്കൽ സഭകൾ കൂടാതെ അതിനോട് അതേ അധികാരമുള്ള തത്തുല്യമായ ആ തുല്യമായ അധികാര അവകാശങ്ങളോട് കൂടിയ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭകളുമുണ്ട്. അതായത് ഒരു പേട്രിയാർക്കൽ സഭ പോലെ തന്നെ അതേ അധികാരത്തോടുകൂടി അതേ അധികാരവും കടമയും ഒക്കെയുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുണ്ട്. syro-malabar സഭ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയാണ്. ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ തലവനാണ് മേജർ ആർച്ച് ബിഷപ്പ്. മനസ്സിലായോ? പാത്രിയാർക്കൽ സഭയുടെ, അതായത് പേട്രിയാർക്കൽ സഭയുടെ അതേ അധികാരത്തോടു കൂടി. അതെങ്ങനെയാണ് ഒരു പാട്രിയാർക്കൽ സഭ എന്ന് പറയുന്നത്? മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് സ്വയം ഭരണാധികാരമുള്ള പ്രാദേശിക വ്യക്തിസഭകളാണ് പേട്രിയാർക്കൽ സഭകൾ. ഇതിനോട് അതേപോലെ തന്നെ അധികാരമുള്ള അതേ തത്തുല്യമായ അധികാര അവകാശങ്ങളുള്ള സഭയാണ്, പ്രാദേശിക സഭയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ. ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ തലവനാണ് മേജർ ആർച്ച് ബിഷപ്പ്. അങ്ങനെയാണെങ്കിൽ syro-malabar സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് ആരാണ്? ആരാണ്? ആ മാർ ജോർജ് ആലഞ്ചേരി അല്ലേ? നമുക്കറിയാം, ആലഞ്ചേരി പിതാവാണ് നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത്. ഈ syro-malabar സഭയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭാ പദവിയിലേക്ക് ഉയർത്തിയത് 1992-ലാണ്. ഏത് വർഷമാണ്? ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി നമ്മുടെ syro-malabar സഭയ്ക്ക് നൽകി നമ്മളെ ഉയർത്തിയത് ഏത് വർഷമാണ്? 1992-ലാണ്. ഈ നമ്മുടെ സഭയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? നമ്മളെപ്പോഴും പരീക്ഷയ്ക്ക് പഠിക്കുന്നതാണല്ലോ, ജനറൽ നോളജിൽ നമുക്ക് ലഭിക്കുന്നതാണല്ലോ അല്ലേ? ഏതാണ്? എറണാകുളം അങ്കമാലി. എറണാകുളം അങ്കമാലിയാണ് syro-malabar സഭയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. നമുക്കറിയാം കാക്കനാട്ട് സെന്റ് തോമസ് മൗണ്ട് അല്ലേ? അതാണ് നമ്മുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. എറണാകുളം അങ്കമാലി ആ രൂപതയിൽപ്പെട്ട അതാണ് നമ്മുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ് ആരായിരുന്നു നോക്കാം. ഏത് വർഷമാണ്? 1992-ല്. ആരായിരുന്നു നമ്മുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ് എന്നറിയാമോ? ആരാണ്? ആ ചിലർക്കറിയാമല്ലോ. ആ മാർ ആന്റണി പടിയറ. ആന്റണി പടിയറ പിതാവാണ് നമ്മുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ്. ആരായിരുന്നു? മാർ ആന്റണി പടിയറ. പടിയറ പിതാവാണ് നമ്മുടെ ആദ്യത്തെ ആർച്ച് ബിഷപ്പ്. നമുക്ക് നോക്കാം രണ്ടാമത്തെ ആർച്ച് ബിഷപ്പ്. കേട്ടിട്ടുണ്ടോ ആരാന്ന്? നമുക്കറിയാലോ, നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. 1997-ൽ ഈ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെട്ട പിതാവാണ് മാർ വർക്കി വിതയത്തിൽ. വിതയത്തിൽ പിതാവാണ് നമ്മുടെ രണ്ടാമത്തെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് അവരോധിക്കപ്പെട്ടിട്ടുള്ളത്.
ഇനി നമ്മുടെ ആലഞ്ചേരി പിതാവ് മൂന്നാമത്തെ ആർച്ച് ബിഷപ്പാണ്. നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായിട്ട് syro-malabar സഭയെ ഉയർത്തിയതിനു ശേഷം മൂന്നാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് ആര്? മാർ ജോർജ് ആലഞ്ചേരി അല്ലേ? ആലഞ്ചേരി പിതാവ് അത് 2011 മേജർ ആർച്ച് ബിഷപ്പായിട്ട് ആലഞ്ചേരി പിതാവ് ഉയർത്തപ്പെട്ടത് എന്നുകൂടി ഓർക്കുക. ഇനി നമുക്ക് നോക്കണം മാർപ്പാപ്പായുടെ പരമാധികാരം. ഇത്രയും നേരം നമ്മൾ കണ്ടു മെത്രാന്മാർ മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണെന്നല്ലേ. അങ്ങനെയാണെങ്കിൽ മാർപ്പാപ്പായ്ക്ക് ഒരു പരമാധികാരമുണ്ടല്ലോ. സഭയുടെ മുഴുവൻ തലവൻ ആരാണ്? ആ മാർപ്പാപ്പ അല്ലേ? നമുക്കറിയാം സഭയുടെ മുഴുവൻ തലവൻ, ലീഡർ എന്ന് പറയുന്നത്, കത്തോലിക്ക സഭയുടെ ലീഡർ എന്ന് പറയുന്നത് മാർപ്പാപ്പയാണ്. നമുക്ക് നോക്കാം ഈ ഒരു പരമാധികാരം മാർപ്പാപ്പയ്ക്ക് ലഭിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശ്ലീഹന്മാരിൽ പ്രമുഖനായിട്ടുള്ള വ്യക്തിയായിരുന്നു ആര്? പത്രോസ്ലീഹ. ശ്ലീഹന്മാരിൽ പ്രമുഖനായിരുന്നു പത്രോസ്ലീഹ. അതായത് പത്രോസ്ലീഹായെ നമ്മൾ bible വായിക്കുമ്പോൾ നമുക്കറിയാം, പത്രോസ്ലീഹായെ അതായത് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ സംഭവങ്ങളിലൊക്കെ ഈശോ കൂടെ കൂട്ടിക്കൊണ്ടിരുന്നത് കുറച്ച് 2-3 ശിഷ്യന്മാരുണ്ട്. അതിനകത്ത് ഒരിക്കലും ഒഴിവാക്കാത്ത വ്യക്തിയാണ് പത്രോസ്ലീഹ. അത് നമുക്കറിയാം, താബോർ മലയിൽ ഈശോ രൂപാന്തരപ്പെട്ടപ്പം പത്രോസ്ലീഹാ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗത്സമനയിൽ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഈശോയുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊക്കെ പത്രോസ്ലീഹ കൂടെ ഉണ്ടായിരുന്നു. പത്രോസ്ലീഹായ്ക്ക് ഈശോ പ്രത്യേകമായ പരിഗണന നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശാസന നൽകിയിട്ടുണ്ട്. പരിഗണന നൽകിയത് എപ്പോഴാണ്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ശിമയോനെ നിന്നെ ഞാൻ സഭയുടെ മുഴുവൻ തലവനായിട്ട് അവരോധിക്കുകയാണെന്ന് പറഞ്ഞ് ആ ഒരു പ്രമുഖ സ്ഥാനം നൽകി. അതുപോലെ തന്നെ ശാസന നൽകിയ ഒരു സംഭവമുണ്ടല്ലോ. ഈശോ ഇങ്ങനെ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പം പത്രോസ്ലീഹ പറഞ്ഞു, കർത്താവേ അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, സാത്താനെ നീ ദൂരെ പോകാൻ പറഞ്ഞു. അങ്ങനെ പരിഗണനയും ശാസനയും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ളവർ അപ്പസ്തോലനാണ് പത്രോസ്ലീഹ. നമുക്ക് നോക്കാം, ഈ സഭയുടെ ദൗത്യത്തിലും പത്രോസ്ലീഹായ്ക്ക് മുഖ്യസ്ഥാനം നൽകി അവരോധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിക്കുമെന്നും സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ അവന് നൽകുമെന്നും ആരോട് പറഞ്ഞു? പത്രോസ്ലീഹായോട് ഈശോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കുക, ഈ മാർപ്പാപ്പ എന്ന് പറയുന്നത് ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു പത്രോസ്ലീഹ. പത്രോസ്ലീഹായുടെ പിൻഗാമിയാണ് മാർപ്പാപ്പ. അപ്പൊ നോക്കുക, മാർപ്പാപ്പ ഒരേ സമയം രണ്ട് ദൗത്യങ്ങൾ മാർപ്പാപ്പയ്ക്കുണ്ട്. നമ്മുടെ രൂപതയുടെ പിതാവ് ആരാ നമുക്കറിയാം അല്ലേ? നമ്മുടെ ഇപ്പം തലശ്ശേരി രൂപതയുടെ ആണെങ്കിൽ മാർ ജോർജ് ഞരളക്കാട്ട് പിതാവ്, ഇപ്പം താമരശ്ശേരി ആണെങ്കിൽ മാർ ഇഞ്ചനാനയിൽ പിതാവ്. അങ്ങനെ ഓരോ രൂപതയ്ക്കും ഓരോ പിതാക്കന്മാരുണ്ടാവും. അതുപോലെ തന്നെ റോം രൂപതയുടെ മെത്രാനാണ് മാർപ്പാപ്പ. അതേസമയം സാർവത്രിക സഭയുടെ മുഴുവൻ തലവനുമാണ് മാർപ്പാപ്പ എന്നുകൂടി ഓർക്കുക.
മാർപ്പാപ്പായുടെ പരമാധികാരം എന്ന് പറയുന്നത് സഭയെ നയിക്കാനും വിശുദ്ധീകരിക്കാനും പഠിപ്പിക്കാനുമുള്ള അവകാശം മാർപ്പാപ്പായ്ക്കുണ്ട്. സഭയെ നയിക്കാനും വിശുദ്ധീകരിക്കാനും പഠിപ്പിക്കാനുമുള്ള അവകാശം മാർപ്പാപ്പായ്ക്കുണ്ട്. ഈ പരമാധികാരം വിശ്വാസ സത്യമാണ്. വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചത് ഒന്നാം വത്തിക്കാൻ കൗൺസിലാണ് എന്നുകൂടി ഓർക്കുക. മാർപ്പാപ്പ തൻ്റെ അധികാരം എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്, പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ചാക്രിക ലേഖനങ്ങളിലൂടെയാണ് മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുകയും തൻ്റെ പ്രബോധനങ്ങൾ നമുക്ക് നൽകുകയും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് നോക്കാം മെത്രാന്മാരുടെ സംഘാതാത്മകത, അതായത് കൂട്ടായ്മ എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന്. അതായത് ശ്ലീഹന്മാരെങ്ങനെയായിരുന്നു കൂട്ടായ്മയിലുണ്ടായിരുന്നത്? അവരുടെ ലീഡർ പത്രോസ്ലീഹായിരുന്നു. പത്രോസ്ലീഹായോട് ചേർന്ന് ഇവരൊരു കൂട്ടായ്മയായിരുന്നു. അതേപോലെ തന്നെ മാർപ്പാപ്പായോട് ചേർന്ന് മറ്റ് മെത്രാന്മാരെല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുന്നു. ഇതാണ് ഈ മെത്രാന്മാരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്. ഇവരുടെ ഈ കൂട്ടായ്മ പ്രകടമാകുന്നത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് സാർവത്രിക സൂനഹദോസ്, എക്യുമെനിക്കൽ കൗൺസിൽ അഥവാ സാർവത്രിക സൂനഹദോസ്. ഇങ്ങനെ ഒരു കൗൺസിലാണ്. നമുക്കൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കൗൺസിൽ നമുക്കറിയാമല്ലോ, ആ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. ഇപ്പം നമ്മൾ കണ്ടു ഒന്നാം വത്തിക്കാൻ കൗൺസിൽ അല്ലേ. ഇങ്ങനെ ഈ ഒരു കൗൺസിൽ സൂനഹദോസിൽ വെച്ചാണ് ഇവരുടെ കൂട്ടായ്മ ഏറ്റവും പ്രകടമാകുന്ന വേദി എന്ന് പറയുന്നത്. മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് തങ്ങളുടെ അധികാരം പ്രയോഗിക്കുമ്പോഴാണ്, മെത്രാന്മാരുടെ ശ്ലൈഹിക അധികാരം അവർ വിനിയോഗിക്കുമ്പോഴാണ് സാർവത്രിക സഭയിൽ മെത്രാന്മാരുടെ സംഘാതാത്മകത പ്രകടമാകുന്നത്. മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് ശ്ലൈഹിക അധികാരം പ്രകടമാക്കുമ്പോഴാണ് മെത്രാന്മാരുടെ കൂട്ടായ്മ പ്രകടമാകുന്നത് എന്നുകൂടി ഓർക്കുക. നമുക്ക് നോക്കാം, ഇത്രമാത്രം ശ്ലീഹന്മാരിൽ നിന്നും വിശ്വാസം സ്വീകരിച്ചവരാണ് ആര്? സഭാമക്കളായ നമ്മൾ ഓരോരുത്തരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഭയിൽ നമ്മൾ അംഗമായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കണം. നമ്മൾ ഈശോയുടെ 12 ഈശോയിൽ നിന്നും നേരിട്ട് വിശ്വാസം സ്വീകരിച്ചവർ അപ്പസ്തോലന്മാർ. ഈ അപ്പസ്തോലന്മാരിൽ നിന്നും നേരിട്ട് വിശ്വാസം സ്വീകരിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. അതിൻ്റെ ഒരു അഭിമാനം നമുക്കുണ്ടാവണം. ഇവിടെ സിസ്റ്റർ ഒരു സ്ലൈഡ് നൽകിയിട്ടുണ്ട്. അതിനകത്ത് നമുക്കറിയാം, ദൈവം ഈശോയെ അയച്ചു. ഈശോ 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തിട്ട് അവരെ ലോകത്തിലേക്ക് അയച്ചു. അവരുടെ പിൻഗാമികളുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഉദാഹരണം സിസ്റ്റർ പറഞ്ഞുതരാം. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്, പിന്നെ അതുപോലെ തന്നെയുള്ള സഭാപിതാക്കന്മാരുണ്ടായിരുന്നു, അപ്പസ്തോലിക പിതാക്കന്മാരുണ്ടായിരുന്നു. അതിനുശേഷം മാർപ്പാപ്പ വരുന്നു, പിന്നീട് മേജർ ആർച്ച് ബിഷപ്പ്, മെത്രാപ്പോലീത്ത, മെത്രാന്മാർ. ഇങ്ങനെ ഒരു ഇടമുറിയാത്ത ബന്ധമാണ് സഭ മുഴുവൻ ഉടനീളം കാണപ്പെടുന്നത് എന്ന് ഓർക്കുക. ഒരിക്കലും നിന്നു പോവാത്ത സഭ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ സഭയിൽ നമുക്ക് അഭിമാനിക്കാം. ഈ ഒരു വചനം ഓർക്കണം, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് മിശിഹായാണ്. ഈ ഒരു വചനം ഇന്ന് കാണാതെ പഠിക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സഭയിൽ അംഗമായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കണം. നമ്മളുടെ പ്രാദേശിക സഭയിൽ നമ്മളുടെ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് സജീവമായിട്ട് പങ്കെടുക്കാം. അങ്ങ് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണടച്ച് നിൽക്കുക.
കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. സഭയിൽ അംഗമായി അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. സഭയോട് ചേർന്ന് എന്നും നിൽക്കുവാനും നല്ല മക്കളായി വളരുവാനും വിശുദ്ധരായി തീരുവാനും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാർപ്പാപ്പായുടെ പരമാധികാരത്തിലൂടെ കൈവരുന്ന മെത്രാന്മാരുടെ അധികാരത്തോട് ചേർന്ന് സഭയിൽ ഞങ്ങളുടെ വൈദികരിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Hark the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing the cheer to young and old, meeting the ball, ding dong, ding dong, that is a song which a fooling, all caroling. Once a tear, what's a cuchi from everywhere, feeling the air. Oh, how they pound, raising the song, all he to tell in the tear. Get the river, people say, so it's a cuchi, Christmas is here. Merry, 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 merry Christmas, merry, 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 merry Christmas.